രാജ്യത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇറാൻ രംഗത്ത് വന്നു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്ന് ഇറാൻ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ ഷെക്കാർച്ചി വ്യക്തമാക്കി. എന്നാൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ പങ്കില്ലെന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വന്നിരുന്നു. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ ഇനിയും തുടരുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണത്തിൽ പങ്കില്ലെന്ന് അമേരിക്ക ഇങ്ങനെ ആവർത്തിക്കുമ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നന്ദി അറിയിച്ചതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. ആക്രമണത്തിന് ശേഷം നടത്തിയ വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ഡൊണാൾഡ് ട്രംപിന് നന്ദി അറിയിച്ചത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനിലേക്ക് കനത്ത ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ഇറാനു നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതനുസരിച്ച് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള അത്യാവശ്യമല്ലാത്ത നയതന്ത്ര പ്രതിനിധികളോടും സൈനികരുടെ കുടുംബാംഗങ്ങളോടും തിരികെ വരാൻ അമേരിക്ക നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇറാന് എതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി പറഞ്ഞു. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ഏജൻസിയായ I R N A പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായി ഖൊമേനി സ്ഥിരീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണമെന്നും ഖൊമേനി അറിയിച്ചു. അതിനാൽ ഇറാൻ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇറാന് എതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സയണിസ്റ്റ് ഭരണകൂടം സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി ഒരുക്കിയിരിക്കുന്നുവെന്നും തീർച്ചയായും അത് അവർക്ക് ലഭിക്കുമെന്നും ഖൊമേനി പറയുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ തെക്ക് മധ്യ ഇറാനിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൻ്റെ ദിശയിൽ നിന്ന് പുക ഉയരുന്നത് സി എൻ എൻ വീഡിയോയിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇറാന്റെ ഹൃദയഭാഗത്തുള്ള ആണവ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ആ പ്രദേശമാകെ കനത്ത തീയും പുകയും കൊണ്ട് മൂടിയിരിക്കുകയാണ്. പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിക്ക് ശേഷമാണ് ആണവ നിലയത്തിൽ വൻതോതിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തങ്ങളുടെ വ്യോമാതിർത്തികൾ താൽക്കാലികമായി അടക്കുകയും ചെയ്തിട്ടുണ്ട്. ടെഹ്റാനിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ മേധാവി ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിൽ മാത്രം ആറ് സ്ഫോടനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇറാന്റെ ഭീഷണിയെ നേരിടുന്നതിനായി ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഇനിയും തുടരുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Mohammad Hossein Bagheri Islamic Revolutionary Guard കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് സ്ഥാനം വഹിക്കുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സൈന്യത്തിൽ ചേർന്നത്. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത ബാഗേരിക്ക് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തി എന്നാരോപിച്ച് അമേരിക്ക, കാനഡ, യു കെ അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരനും I R G C കമാൻഡറുമായ ഹസൻ ബാഗേരി ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുത്ത് കൊല്ലപ്പെട്ട വ്യക്തിയാണ്.